ശിവനെ ദർശിക്കണത് തന്നെ ആ നന്ദിയുടെ രണ്ട് കൊമ്പിന്റെ ഇടയിൽ കൂടി നോക്കി തൊഴണമെന്നാണ്. ഇപ്പൊ ശിവാലയങ്ങളിലും പ്രതിഷ്ഠ നിത്യാനുഷ്ഠാനങ്ങൾ പവർഫുൾ ആയിരിക്കും. നാലുകോണപ്പുറത്ത് ശിവരാത്രി ദിവസം ഭഗവാന്റെ ആ മണ്ണിൽ തന്നെ ചവിട്ടാൻ നല്ല ആത്മീയ അന്വേഷികൾക്ക് സാധിക്കില്ല. നന്ദിയുടെ ചവിട്ടിൽ പോയി എന്തെങ്കിലും പറഞ്ഞാൽ സ്ട്രേറ്റ് ഭഗവാനിലെത്തും, അത് സാധിക്കും.
ഉം. സാധിക്കും.
നമ്മുടെ ഷോഡശ സംസ്കാരം അനുസരിച്ചുള്ള ഒരുപാട് കർമ്മങ്ങൾ ഹൈന്ദവ ധർമ്മത്തിൽ പറയാനുണ്ട്.
നമസ്കാരം സ്വാമി.
നമസ്കാരം.
നമ്മൾ പൊതുവെ ശിവക്ഷേത്രങ്ങളിൽ പോകുന്ന സമയത്ത് കാണുന്നൊരു കാര്യമാണ് അവിടെ ശിവന് ഓപ്പോസിറ്റായിട്ട് നന്ദി ഇരിക്കുന്നതും നന്ദിയുടെ ചെവിയിൽ പോയി ഈ വിഷമങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കഥ ഞാൻ കേട്ടിട്ടുള്ളത്, നന്ദി ശിവന്റെ മുൻപിൽ തപസ്സിരിക്കുകയാണ്. അത്തരത്തിൽ ശിവന് നന്ദിക്കൊരു വരം കൊടുത്തിട്ടുണ്ട്. ആ ഒരു വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദിയോട് പറയുന്ന, നിന്നോട് നീയാണ് എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ, അപ്പം നിന്റെ അടുത്ത് ഒരാൾ ആഗ്രഹം പറയുകയാണെങ്കിൽ അത് ഡയറക്റ്റ് എൻ്റെ അടുത്തേക്ക് എത്തും എന്നുള്ളൊരു കഥ കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തപസ്സിരിക്കുകയാണ്. തപസ്സിരിക്കുന്ന ഒരാളുടെ ചെവിയിൽ പോയി നമ്മൾ ഈ എന്തെങ്കിലും പറയുന്നതോ കൈ കൊട്ടുന്നതോ അതൊന്നും ശരിയല്ല എന്നും കേട്ടിട്ടുണ്ട്. ശരിക്കും ഇതിൽ ഏതാണ് സ്വാമിയെ സംബന്ധിച്ച് സത്യമായിട്ടുള്ളത്?
ഇത് രണ്ടും നമുക്ക് വിശ്വസിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. തപസ് ചെയ്യുന്ന ഋഷീശ്വരന്മാരെ തപസ്സിളക്കുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പാടില്ല. അവിടെ നമ്മൾ മൗനം പാലിക്കലേ വേണ്ടത്. പിന്നെ നന്ദിക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം കൂടിയുണ്ട്. നന്ദിയുടെ ചുവട്ടിൽ പോയി എന്തെങ്കിലും പറഞ്ഞാൽ സ്ട്രേറ്റ് ഭഗവാനിലെത്തും, അത് സാധിക്കും.
ഉം. സാധിക്കും. ഉം.
ഇത് നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാലുള്ളതാണ് അത് കൂടുതൽ കാണാറുള്ളത്.
ഉം.
കേരളത്തിലെ ഭക്തന്മാർ കൂടുതൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ ശിവനെ ദർശിക്കണത് തന്നെ ആ നന്ദിയുടെ രണ്ട് കൊമ്പിന്റെ ഇടയിൽ കൂടി നോക്കി തൊഴണമെന്നാണ്.
അങ്ങനെ ഉണ്ടോ?
അങ്ങനെയുണ്ട്. അപ്പൊ അതിന് ഇത്തിരി കൂടി പവർ കൂടുമെന്നാണ്.
ഉം.
ശിവന്റെ മെയിൻ ശിവഭൂതഗണങ്ങളിൽ മെയിൻ ആളാണ് നന്ദീശ്വരൻ.
ഉം.
ഇപ്പൊ വീരഭദ്രൻ, ഭദ്രകാളി, ഇങ്ങനെ ഒരുപാട് ശിവഭൂതഗണങ്ങളുണ്ടെങ്കിലും നന്ദിയാണ് ശിവന്റെ മെയിൻ.
മെയിന്.
നമ്മൾ പ്രൈം മിനിസ്റ്ററുടെ PA എന്ന് പറയുന്ന പോലെ നന്ദിയാണ് പ്രധാന ആള്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് നന്ദിയോട് എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് എത്തുമെന്നാണ്.
ഉം.
ഇപ്പൊ ഞാനിവിടെ സ്റ്റുഡിയോയിൽ വരുമ്പോ ആതിര അല്ലെങ്കിൽ സ്റ്റുഡിയോനെ അധികാരം താഴത്തെ ഒരു കടക്കാരനോട് പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കൂല, അല്ലേ?
ഉം.
അപ്പൊ നേരിട്ട് ഇവിടെ ഒരാളോട് പറയുകയാണെങ്കിൽ അതിനൊരു എഫക്റ്റീവ് കൂടുമെന്നുള്ളതിൽ അതൊരു എക്സാമ്പിൾ തന്നെ. പിന്നെ തപസ് ചെയ്യുന്നവരെ ശല്യം ചെയ്യരുതെന്നുള്ളത് തന്നെ പുരാണം ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് പല ഋഷീശ്വരന്മാരെയും തപസ്സിളക്കാൻ ഇന്ദ്രൻ ഇടപെട്ട് ഇപ്പൊ വിശ്വാമിത്ര മഹർഷി ഈ തപസ് ചെയ്ത് ഇന്ദ്രന്റെ പദവി തന്നെ നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ടാണ് മേനകനെ വിടുന്നത്.
ഉം.
മേനകാപ്സര സ്ത്രീയാണ് നൃത്തങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് പെട്ടെന്ന് കണ്ണുറന്ന് അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചിട്ടാണ് ശകുന്തള ജനിക്കണത്, അല്ലേ? അപ്പൊ തപസ് ഇളകിയില്ലേ? അപ്പൊ തപസ്സിന് ഭംഗം വരരുതെന്ന് കണ്ടുകൊണ്ടാണ് മൗനം ഭജിക്കാൻ പറയുന്നത്. ഈ ഒരു കഥയിൽ ഞാൻ അതിന്റെ എക്സാമ്പിൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇത് രണ്ടും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നദിയുടെ ചുവട്ടിൽ പോയി പറഞ്ഞാൽ അവിടെ എത്തുമെങ്കിൽ പിന്നെ നമുക്ക് പറഞ്ഞതിന്റെ തടസ്സം.
അതല്ല തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനസ്സ് കഥയിലാണ് നമ്മുടെ ശ്രദ്ധ എങ്കിൽ അങ്ങോട്ട് എടുക്കാതിരിക്കുക. നമ്മളാണ് സ്വയം ചിന്തിക്കേണ്ടത്, ഏത് സ്വീകരിക്കണം, ഏത് കഥയിലാണ് നമ്മുടെ മനസ്സ് നിൽക്കണേന്ന് വെച്ചാൽ അതനുസരിച്ച് നിൽക്കണേ.
ഇതിലേത് സ്വീകരിക്കണം എന്നുള്ളത്.
ഞാനിത് രണ്ടും ഉൾക്കൊള്ളാനേ പറയൂ, ഏത് വേണം നമ്മൾ തീരുമാനിക്കുക. ഇപ്പൊ ശിവാലയങ്ങളിലും പ്രതിഷ്ഠ നിത്യാനുഷ്ഠാനങ്ങൾ പവർഫുള്ളായിരിക്കും. ഇപ്പൊ ആലുവ മണപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ ശിവപ്രതിഷ്ഠയിൽ നമ്മൾ പല നെഗറ്റീവ് എനർജിയുള്ള ആളുകളോടും ശരിക്കും അവിടെ ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ പോയി ദർശിച്ച് അവിടെ ഇരുന്ന് ജപിച്ചുകൊണ്ടിരുന്ന നല്ല എഫക്റ്റീവായിരിക്കും. ഈ ക്രിയായോഗ ആചാര്യന്മാർ പലരും നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ ഇത് കളയാൻ വേണ്ടി ശിവാലയങ്ങളിൻ്റെ അടുത്ത് പോയിരുന്നാണ് ഇതിൻ്റെ പവർ കളയുന്നത്, ദോഷം, നെഗറ്റീവ് എനർജി നഷ്ടപ്പെടുത്താറ്. അപ്പം അതേപോലെ നമുക്ക് പവറുണ്ട്. ചില എല്ലാ അമ്പലത്തിലും പവർ കിട്ടിയെന്ന് വരില്ല. അനുഷ്ഠാന കാര്യങ്ങൾ ഇപ്പോൾ ആലുവ തേവരെന്ന് പറഞ്ഞാൽ നല്ല പവർഫുൾ തേവരാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വർഷങ്ങളോളം കേരളം മുഴുവനുള്ള ശിവരാത്രിക്ക് നമ്മൾ കാണുന്നില്ലേ ആളുകളുടെയൊക്കെ തിരക്ക്. പിന്നെ അത് ശരിക്കും ഉൾക്കൊണ്ടവർക്ക് ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ ഓച്ചിറ ചെന്നപ്പോഴേ, ഓച്ചിറ അമ്പലങ്ങളൊന്നുമില്ല, അവിടെ ഇറങ്ങാൻ പോയപ്പോൾ ഗുരുദേവൻ പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് വരാൻ പറ്റൂല, ഭഗവാൻ ജട വിരിച്ച് കിടക്കുകയാണ്, ആ ഭഗവാന്റെ ആ ജടയിൽ ഞാൻ സ്പർശിക്കാൻ ആഗ്രഹിക്കണില്ല എന്ന് പറഞ്ഞ പോലെയാണ് ആലുവ മണപ്പുറത്ത് ശിവരാത്രി ദിവസം ഭഗവാന്റെ ആ മണ്ണിൽ തന്നെ ചവിട്ടാൻ നല്ല ആത്മീയ അന്വേഷികൾക്ക് സാധിക്കില്ല. അപ്പൊ ഇത് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സുകൊണ്ട് നമ്മൾ ആ പവർ ഉണ്ടാക്കിയെടുക്കണമെന്ന് ഞാൻ നേരത്തെ നാമജപത്തിന് പറഞ്ഞതുപോലെയാണ്. ഈ നന്ദി ഒരു പ്രധാന ഭൂതഗണങ്ങൾ തന്നെ പെട്ടതുകൊണ്ട് ശിവന്റെ ഭക്തന്മാർ അതനുസരിച്ച് നന്ദിയോട് പറയുന്നുണ്ട്. ആ പവർഫുൾ ദേവാലയങ്ങൾ ഒരുപാടുണ്ട്. അവിടെ അനുഷ്ഠാനവും നിത്യനിഷ്ഠാനവും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പവർ കിട്ടും. ഇപ്പം ആലുവ പുഴയിൽ വന്ന് അസ്ഥിയൊക്കെ നിമജ്ജനം ചെയ്ത മോക്ഷം കിട്ടുമെന്നുള്ള വിശ്വാസം കൊണ്ടാണല്ലോ ആളുകളൊക്കെ ആലുവ പണ്ട് ഈ നെല്ലുകൾ മുഴുവൻ അവിടെ ഇടുമായിരുന്നു. ഇപ്പം അത്യാവശ്യം ആ ചെറിയ ചാരം അല്ലാതെ അസ്ഥികളൊന്നും കൊണ്ടുവന്ന് അവിടെ ഇടിക്കൂല, വേറെ സ്ഥലത്തേക്ക് മാറ്റിയിടേ. കാരണം ഇവിടെ കുളിക്കാൻ വരുന്നവർക്കും അതിൻ്റെ പരിശുദ്ധി നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അതിനോരോ കടവുകളൊക്കെ ശുദ്ധീകരിച്ച് വെച്ചിട്ടുണ്ട്, ഒഴുക്കുകളൊക്കെ വരുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ മനുഷ്യജന്മത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്, ജനനം മുതൽ മരണം വരെ. ഇപ്പൊ മോള് ചോദിക്കാത്തൊരു വിഷയം കൂടി ഞാൻ പറയണേ, ഈ മരണാനന്തര കർമ്മം എന്തിനാണെന്നൊക്കെ ചോദിക്കും ചിലർ. അച്ഛൻ ചത്തുപോയവർ ചത്തുപോയില്ല, ഇനി അതിൻ്റെ പുറകെ അരിയും പോയിട്ട് നടന്നിട്ട് എന്താ കാര്യമാണ്? ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ മാതാപിതാക്കളാണ് നമുക്ക് ഈ ശരീരം നിലനിർത്താൻ സഹായിച്ചവരെന്നുള്ള ഒരു നന്ദി സ്മരണയോട് മാത്രമെങ്കിലും ചിന്തിച്ചൂടെ? പിന്നെ ഒരാൾ മനുഷ്യൻ, ഇപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ തിരുവോണ നക്ഷത്രമാണ്, വൃശ്ചികത്തിലെ തിരുവോണത്തിൽ ഞാൻ മരിച്ചാൽ അടുത്ത തിരുവോണം വരുമ്പോഴാണ് നമുക്ക് ദേവന്മാരുടെ കണക്കനുസരിച്ച് ഒരു സമയം കിട്ടുന്നത്, ഒരു ദിവസം എന്ന് പറയും. അപ്പോൾ 12 ദിവസത്തെ പല ആചരിക്കുക എന്ന് പറയും. 11 ദിവസം കഴിഞ്ഞ് 12 പല വിടുക എന്ന് പറയും. ഈ 12 മാസമാണ്, 12 മാസത്തിന് ഒരു വർഷം നമ്മൾ കണക്കൂട്ടണം. അപ്പൊ ആ ഒരു ആദ്യമൊക്കെ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇപ്പൊ അച്ഛൻ മരിച്ചാൽ ആ ചെരുപ്പ് ദാനം ചെയ്യും.
എന്തിനാ?
അയാൾ അച്ഛൻ ചെരുപ്പിട്ടിരുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് ദാനം ചെയ്യുമ്പോൾ അച്ഛന് അതിൻ്റെ ഒരു സൽഫലം കിട്ടുമെന്നാണ്. പിന്നെ അച്ഛനടുത്ത് മുണ്ട് കൊടുക്കും, അച്ഛനോട് വസ്ത്രം എന്തെങ്കിലും ദാനം ചെയ്യും, നാടൻ ചെയ്യും, കണ്ണട ഇനി കണ്ണട ദാനം ചെയ്യും. ഇങ്ങനെയുള്ളൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. വസ്ത്രദാനം, പിന്നെ അന്നദാനം. പക്ഷെ ഈ ഒരു വർഷം കഴിയുമ്പോഴാണ് ഒരു പ്രേതത്വം ആവണത്. ഓരോ പാദം മുതലാണ് ഓരോ രൂപം സൃഷ്ടിക്കപ്പെടുന്നത്. ഓരോ മാസം കഴിഞ്ഞ് ഓരോ കർത്തവാവിനും ബലിയിട്ട് കഴിയുമ്പോൾ ഓരോ ആ പ്രേതത്തിൻ്റെ ആ ഒരു പ്രേതത്വം ആവണത് ഒരു വർഷമാവണം. അപ്പൊ അടുത്ത വർഷം 202 വരുമ്പോൾ നമ്മൾ ആ വൃശ്ചിക മാസത്തിലെ തിരുവോണം വരുമ്പോഴാണ് ഒരു വർഷമാവണത്. മനസ്സിലായി? പിന്നെ ഇതൊക്കെ ചാന്ദ്രമാസ കണക്കനുസരിച്ചാണ് കണക്കുകൾ. ഈ 10 മാസം ഞാൻ നൊന്ത് പറ്റില്ലടാ എന്നൊക്കെ ചോദിക്കുന്ന 10 മാസം എന്ന് പറയുന്നത് ഈ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള കണക്കല്ല. മനസ്സിലായില്ലേ? നമ്മൾ ചാന്ദ്രമാസ കണക്ക് 270 ദിവസം, 27 ദിവസവും കൊച്ചിന് ചോറൂണ് കൊടുക്കാൻ പറയും. ഇപ്പൊ വിഷയം ഞാൻ കാട് കയറി പോണതല്ല, ചുരുങ്ങി ഒന്നും കൂടി അതിൻ്റെ അതും കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ നല്ലതാണല്ലോ. ഒരു കുട്ടി ജനിച്ചാൽ 6 മാസം കഴിഞ്ഞാൽ 6-ാം കലണ്ടർ പ്രകാരമുള്ള 135 ദിവസം കഴിഞ്ഞാൽ കൊടുക്കുക 6 മാസം. അപ്പോൾ 7 5 35, അതിന് 135 ദിവസം കഴിഞ്ഞാൽ 6-ാം മാസമായി. അല്ലാണ്ട് 6 3 18 180 ദിവസം കഴിയണ്ട. ചാന്ദ്രമാസം കണക്കനുസരിച്ച് ആ 135 ദിവസം കഴിഞ്ഞൊരു നല്ല ദിവസം നോക്കി കുട്ടിക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുക. പിന്നെ ചിലർ 28 കെട്ടെന്ന് പറയും, ആണാണെങ്കിൽ 27-ന് കെട്ടാ. ഇതൊക്കെ ഒരു എൻ്റെ ഒരു വന്നിരുന്ന ചോദ്യങ്ങളായതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യണതാണ്.
ഉം.
27 കെട്ടി കഴിഞ്ഞാൽ നമ്മൾ ആണും പെണ്ണായാലും ഈ കുട്ടിയുടെ ആദ്യത്തെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഇപ്പൊ അടുത്ത മാസം തിരുവോണ നക്ഷത്രമാണ് വരണമെങ്കിൽ അന്നാണ് ആ ചരട് കെട്ട് വരുന്നത്. അതാണ് 28 കെട്ട്. ആണാണെങ്കിൽ അത് 27-ന് ചെയ്യുക, പെണ്ണാണെങ്കിൽ 29-ന് ചെയ്യുക എന്നൊന്നും കണക്കൊന്നുമില്ല. ആദ്യത്തെ പിറന്നാളാഘോഷം. നമ്മുടെ ഷോഡശ സംസ്കാരം അനുസരിച്ചുള്ള ഒരുപാട് കർമ്മങ്ങൾ ഹൈന്ദവ ധർമ്മത്തിൽ പറയാനുണ്ട്. അത് കൂടുതൽ പറഞ്ഞാൽ കാട് കയറിപ്പോകും.
ഉം.
മോളെ ചോദിച്ച ഈ നന്ദിയുടെ കാര്യമായതാണ്.
ഉം.
ആ നന്ദിയിൽ ഈ രണ്ട് കഥയും നമുക്ക് പുരാണങ്ങളിലുള്ളതാണ്. അതിൽ ഏതിനെ ആസ്പദമാക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി.
ഉം.
നന്ദി ശിവനോട് പറയുമെങ്കിൽ ശിവൻ നന്ദിയോട് പറഞ്ഞ് ശിവനെ പോയി. പക്ഷെ ശിവനോട് പറയുമ്പോഴും ചെവി പറഞ്ഞാലും ആ ചെവി നന്ദിയുടെ രണ്ട് കൊമ്പിലൂടെ ഭഗവാൻ ദർശനം നടത്തണമെന്നാണ്. എവിടെയെങ്കിലും കൊടിമരം ഉണ്ടെങ്കിൽ ആ കൊടിമരത്തിന്റെ പിന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഭഗവാൻ എടുക്കുന്നത്. കൊടിമരം ഇല്ലാത്തടത്ത് ദീപസ്തംഭമായിരിക്കും. അല്ലാണ്ട് അകത്ത് കയറി ഗർഭഗ്രസ്തി അകത്ത് പോയി പ്രാർത്ഥിക്കുന്നതല്ല, ഭക്തൻ ഇവിടെ നിന്നാൽ മതി. അതിൻ്റെ ഓരോ ക്ഷേത്രമതിൽ മുതൽ ഓരോ അവയവങ്ങളാണ് ഭഗവാന്റെ. മനസ്സിലായില്ലേ? അതിൽ വിഷയം വലുതാണ്, അത് പറയണ്ട ഇപ്പൊ.
ഓക്കെ. നന്ദി സ്വാമി.